ഇന്നും ചക്കക്കുരുവാണ് കേട്ടോ. ഈ സംഭവം ഞങ്ങൾ പുട്ടും കുറ്റീന്ന് ആ വെള്ളത്തിക്ക് പുട്ടും കുറ്റീന്ന് ചില്ല് താന്നിട്ട് പോയതാട്ടോ. പുട്ട് പുട്ടുണ്ടാക്കിയപ്പോൾ ഇങ്ങനെയായി. ഇനി ഇത് നല്ല പഞ്ചസാരയും അല്ലെങ്കിൽ കറി ഒഴിച്ച് കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല വെന്തിട്ടേ. അപ്പോൾ ആ പുട്ടും കുറ്റിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഉണ്ടോ, ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ചില്ല് കറക്റ്റായിട്ടും ചിലപ്പോൾ നിൽക്കില്ല, ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന പോലെയാണ് അവസ്ഥ. അപ്പം ഇന്ന് ചക്കക്കുരു മുരിങ്ങ തന്നെയാണ് കേട്ടോ ഇന്ന്. പിന്നെ മീൻ വണ്ടീൻ്റെ ഒച്ച കേട്ടിട്ടുണ്ട്, അപ്പം പാറു മണ്ടിയിട്ടുണ്ട്. മീൻ പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. അപ്പം അമ്മയും പിന്നാലെ മണ്ടിയിട്ടുണ്ട്. മീൻ എന്താ ഏതാ മീൻ കിട്ടുകയെന്ന് നോക്കട്ടെ. അപ്പം മീൻ ഭയങ്കര ടേസ്റ്റുള്ള സമയവും മത്തിയൊക്കെ കിട്ടിയാൽ മത്തിയൊക്കെ ഉണ്ടാവോ, പെരും വിലയാവും കേട്ടോ. ഏതാ കിട്ടി നോക്കാം നമുക്ക്. പൂച്ചയുടെ മതിലുമ കയറിയിരിക്കുന്നുണ്ട്, കാണുന്നുണ്ട് നിങ്ങൾ ഉണ്ടോ? കുറേ കാലം ഏകദേശം ഒരു മാ ഒരു മാസം വരെ ഉണ്ടല്ലോ അല്ലേ? ഓരെ കാണൂലല്ലോ. ആ വരുന്നു വരുന്നു. അതെന്താ കല്ലും കൊണ്ടുവരേ?
മീൻ പിലോപ്പിയാണ് മത്തിയൊന്നും ഇല്ല അത്രേ.
ഏ
പിന്നെ മാന്തളുണ്ട്,
ഏത് മീന് പാറുക?
പിലോപ്പി പറയും, പിലോ പിലോപ്പി പറയും.
ഏ മാന്തോ? നീ കാണിച്ചു തരട്ടെ. മീൻ മത്തിയില്ല കാര്യം, മത്തിയില്ല. അമ്മ കല്ലും കൊണ്ടുവന്നിട്ടുണ്ട്. ഫിലോപ്പി ഇറങ്ങണത് കരിമീനോ?
കരിമീൻ നല്ല പിലോപ്പി
രസമില്ലാത്ത മീനല്ലേ? കൊണ്ട് കൊണ്ട് കാണട്ടെ.
കൊണ്ടുവന്നേ,
ഒപ്പം എന്താ പിന്നാലെ മണ്ടി ആളുകൾ നോട്ടെ.
കൊണ്ടുവന്നേ.
മീൻ ഏ
ആ അത് വെട്ടണമെങ്കിൽ ഭയങ്കര മീനിതാ ആ കത്തി
ഇത് നാടൻ മീനുകൾ വിൽക്കാൻ നടക്കാവൂലേ ഇപ്പൊ? കടലത്തെ മീനല്ല.
മേടിക്കണം. ഈ ഇവിടുത്തെ ഈ അസിതാത്തൻ്റെ അവിടെ ഉള്ള പോലത്തെ മീനാണ് പിലോപ്പി. ഞാനിതിനെ
ചിറക് കളഞ്ഞു തന്നോ?
ചിറകളല്ല ഇങ്ങനെ പോന്നോട്ടെ, അങ്ങനെ അവിടെ
അമ്മേൻ്റെ ഐഡിയ. അമ്മ കല്ലും കൊണ്ടാ എന്റെ മീനും കൊണ്ട്. നല്ല ചെളുക്കുള്ള മീനല്ലേ? ഈ ഷീറ്റിൻ്റെ ലൈറ്റ് കൊണ്ടാട്ടോ കേസ് ഇങ്ങനെ ഇത്.
നന്നായി കല്ല് മരത്തിപ്പോൾ നന്നായിട്ട് പോയി വൃത്തിയായി,
ഓക്കെ,
കറുപ്പൊക്കെ പോയില്ലേ. കത്തി എടുക്കാം.
ഇത് വറ്റിക്കാൻ പറ്റുമോ?
ആ വറ്റിക്കാല്ല, അതെന്താ പൊരിക്കാൻ വരുമ്പോൾ ഇനി പൊരിക്കണം.
ഇത് വരഞ്ഞാൽ മതി അല്ലേ? വരഞ്ഞിട്ട് നമുക്ക് വായൻ്റെ ഇലയിൽ പൊതിഞ്ഞാലോ?
ഏയ് ആ ചട്ടി
അങ്ങനെ ഉണ്ടാക്കലില്ലേ പൊള്ളിക്കൽ? എന്താ അമ്മേടെ തലയിൽ സാധനം?
ദാ ഇത് നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് മേടിച്ചത്.
ഇതിനെത്ര?
ഒരു കിലോ നൂറ്റി ഇരുപത് ഉറുപ്പ്യ. ഞാൻ ഒരു കിലോ വാങ്ങി നൂറ് ഉറുപ്പ്യ കൊടുത്തു. കത്തിയെടുത്തുണ്ടോ?
കത്തിയടാ മറ്റേ കത്തി. ഇതെന്ത് മീനാ അറിയാം എനിക്ക്? മീൻ കൊണ്ട് ഇങ്ങോട്ട് ഇവിടെ കിതില് കിതിലിട്ട് മുരിങ്ങാക്കറി ചക്കക്കുരു. അഞ്ച് മീൻ നന്നാക്കിയോ? ഏ എന്ത് മീനാണത്?
ചക്ക കൂട്ടാന് നന്നി ചേച്ചിൻ്റെ അവിടുന്ന്
എന്ത് ചക്ക കൂട്ടാനോ?
ചക്ക കൂട്ടാൻ ചക്ക കൂട്ടാൻ കഴിച്ചോളി.
ചക്ക കൂട്ടാന്.
കണ്ടോ,
ഇത് നമ്മളെ അയൽവാസിൻ്റെ പേര് ചക്ക കൂട്ടാൻ. അത് പഠിച്ചോനെ ഒരു കൂടി തിന്നിട്ടില്ല ഒന്നാണ്. ചൂടാണ്, ചൂടോടെ
ചൂടുള്ള ചക്കക്കൂട്ടാൻ.
ചക്ക കൂട്ടാനും കട്ടൻ ചായയും. ഇനി ഇതിനെ തീരുമാനമാക്കട്ടെ. മുരിങ്ങ എങ്ങനെയുണ്ട് ചക്ക കൂട്ടാൻ?
ആ നല്ല രസമല്ലേ? നല്ല രസമുണ്ട്. നമുക്ക് ചക്ക കിട്ടണം.
പക്ഷെ ഞങ്ങൾക്ക് ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾ ചക്ക കൂട്ടാൻ ഇങ്ങനെ ആവില്ല കേട്ടോ. ആവാത്ത നമുക്ക് ഉണ്ടാക്കാൻ കഴിയായിട്ടല്ല, നമ്മളെ വീട്ടിൽ കുക്കറില്ല. കുക്കറൊക്കെ ഒറ്റ കിടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ഗ്യാസുമ്മലൊക്കെ വെക്കണം. നമുക്ക് വേണ്ടത് കുക്കറല്ല മാ, കുക്കർ വാങ്ങണം.
കുക്കറൊക്കെ വേണം കുട്ടിയെ. കുക്കറില്ലെങ്കിലും വേണ്ടില്ല, ഒന്നാമത്തെ ജീവിതം നമുക്ക് ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മതി.
കുക്കറാണ്
എങ്ങനെയായാലും വിശക്കണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും തീ കത്തിച്ചെങ്കിലും ഉണ്ടാക്കി തിന്നും.
ഇതാണ്. എനിക്ക് വരുമാനമൊക്കെ കിട്ടിയാൽ ഞാൻ ഗ്യാസ് നിറച്ച് തരാം അമ്മയ്ക്ക്. നമ്മളെ വീടിൻ്റെ കിണറിൻ്റെ പടു പടുക്കാനുള്ളത് എന്തേലൊക്കെ ഒന്ന് ആയിക്കിട്ടട്ടെ ഭഗവാനെ. അനുഗ്രഹിക്കുവിൻ, വീഡിയോ കാണുകിൻ, സപ്പോർട്ട് ചെയ്യുവിൻ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പോൾ ഇതാ അമൃതപ്പൊടി ഇല്ലേ, നമ്മൾ അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടി. ഞാനാണ് കേട്ടോ ഏറ്റവും വിക്ടറി എന്നറിയാലോ, വിജയിച്ച ആൾ. അമൃതപ്പൊടി കൊല്ലത്തിൽ കൊല്ലത്തിൽ ഇപ്പോൾ മൂന്ന് മൂന്ന് കൊല്ലം ആറ് കൊല്ലം അടുപ്പിച്ച് വാങ്ങുന്ന ആൾ, ആറാം കൊല്ലം ആയിട്ടില്ല കേട്ടോ, അടുപ്പിച്ച് വാങ്ങുന്ന ആൾ ഞാനായിരിക്കും ഇപ്പം അടുത്തൊക്കെ ഉള്ളത്.
അത് പൊട്ടിച്ചേ.
ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അടുത്ത ആളത്തേക്കും കൂടി ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒമ്പത് വർഷം വരെ അടുപ്പിച്ച് വാങ്ങുന്ന ഒരാൾ ഞാനായിരിക്കും കേട്ടോ. അപ്പം അതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഈ ഒരു അമൃതപ്പൊടി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഇത് ഇഷ്ടമല്ലാത്തതുണ്ടാവും അല്ലേ, ചൊയയൊന്നും അതിൻ്റെ ചൊയയൊന്നും ഇഷ്ടമല്ലാത്ത. എന്നാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വറുത്തിട്ട് അത് ഒന്ന് വറുത്ത് വെച്ചിട്ട് അതുകൊണ്ട് അടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പച്ചക്കുത്ത് ചൊയ മാറും കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളിതിവിടെ അടയൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ ഇതേപോലെ ഇങ്ങനെ പാക്കറ്റ് മൂന്നോ നാലിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് നല്ല ഇതാക്കിയിട്ട് ഇതിലേക്ക് വേണ്ട സംഭവങ്ങൾ വെച്ചാൽ നാളികേരം വേണം, അതുപോലെ തന്നെ നല്ല ജീരകം കൂടി കേട്ടോ. പിന്നെ പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നും അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൽ ഓൾറെഡി മധുരം നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ പഞ്ചസാര പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നും അതിലില്ല അല്ലേ. അപ്പോൾ അമൃതപ്പൊടിയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പണ്ടത്തെ അവലോസ് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, പണ്ടൊക്കെ നമ്മൾ എന്താ അരി വറുത്തിട്ട് പച്ചരിയൊക്കെ വറുത്തിട്ട് കുതിർത്ത് വറുത്ത് പൊടിച്ച് ഇങ്ങനെ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാറുണ്ടല്ലോ, അതേപോലെ ഇതിങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്ക് ഇത് പച്ചപ്പൊടി ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പാറുവിനെ സംബന്ധിച്ചോളം പാറുവിന് ആറാം മാസത്തിൽ കിട്ടൽ തുടങ്ങിയിട്ട് ഒരു രണ്ട് വയസ്സ് വരെ ഇത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഇപ്പോൾ പറ്റുന്നത് കേട്ടോ. മൂന്ന് വയസ്സ് തികഞ്ഞ് കഴിഞ്ഞിട്ടാണിത് പറ്റണത്. കാരണം അവൾക്ക് അമൃതപ്പൊടി കിട്ടാതെ ഇപ്പോൾ ചാരുവിന് കിട്ടൽ തുടങ്ങിയപ്പോഴാണ് ഓൾക്ക് ഈ സംഭവം ഇഷ്ടമായത് കേട്ടോ. അതുവരെ ഞാൻ അപ്പുറം ഇപ്പുറമുള്ള കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്തിരുന്നു കേട്ടോ. കുട്ടികൾക്കും കൊടുക്കും, ഇതാക്കി കൊടുക്കും, എന്നാലും അപ്പുറത്തുള്ള എല്ലാവർക്കും കൊടുക്കും. കാരണം ഇത് കിട്ടാത്തവരൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അമൃതപ്പൊടി കിട്ടിയപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വറുത്ത് കൊടുത്താൽ. പിന്നെ അത് ചായക്കൊക്കെ ആവശ്യത്തിനായിട്ട് ചായക്കൊക്കെ ഉണ്ടാവും കേട്ടോ അത്. അപ്പം അതവിടെ പാറു ചാരുവാണ് വന്ന എങ്ങനെയുണ്ട്? ഇതെന്താണ് വീശി വന്നിട്ട് ഒരു സ്കൂൾ വിട്ട് വന്നാ കേട്ടോ. ആദ്യം ചാരു രസമുണ്ടോ വറുത്തിട്ട്? നിങ്ങളാണ്ടോ എൻ്റെ ടേസ്റ്റ് നോക്കിയ ആള് അമൃതപ്പൊടി എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ ജീരകം അങ്ങനെ വരുന്നില്ലേ ഇതാക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ? നാളികേരം ഒന്നും കൂടി വന്ന വറുത്തപ്പോൾ നല്ല രസമായില്ലേ? ഷിബുവിന് ആദ്യം പിന്നെ ഇഷ്ടമാണ് കേട്ടോ അമൃതപ്പൊടി അല്ലേ? ആദ്യം ഇവിടെ പച്ച അമൃതപ്പൊടി തിന്ന്.
അങ്ങനെ നമ്മൾ വറുത്ത് തയ്യാറാക്കി നമ്മുടെ അമൃതപ്പൊടിയൊക്കെ നമ്മൾ കുപ്പിയിലാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം അധികമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. നമ്മളുണ്ടാ വറുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ കുട്ടികൾക്കും കൊടുത്തു, പിന്നെ പിന്നെ ഞങ്ങളൊക്കെ കഴിച്ചു, പിന്നെ മാളുത്താത്താക്കും കൊടുത്തു. ഷിബു ആദ്യമൊക്കെ ഇവിടുന്ന് കഴിച്ചു. പിന്നെ മാളുത്താത്ത സ്കൂളിൽ വരുമ്പോൾ മാളുത്താത്തക്ക് ചായൻ്റെ കൂടെ കഴിക്കല്ല പറഞ്ഞിട്ട് മാളുത്താത്താക്കും കൊടുത്തിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പല ആൾക്കാർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ ചെയ്താൽ ഇഷ്ടമാവും. മറ്റേ പച്ചപ്പൊടി ആകുമ്പോൾ ആർക്കും അങ്ങനെ പറ്റില്ല. ഈ വരകിയിട്ട് പിന്നെ അതേപോലെ തന്നെ അമൃതപ്പൊടി കഴിക്കുമ്പോൾ വരകുകയാണെന്നുണ്ടെങ്കിൽ കുറേ വെള്ളം പാർന്നിട്ട് അത് നല്ല തരിപ്പുണ്ടാവില്ല. നമ്മളെ എന്താ പറയുക ചില്ലട, അതുപോലെ തന്നെ നമ്മളെ ചായ തരിപ്പയിലൊക്കെ നന്നായിട്ട് തരിച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കുത്തലും ആ ഒരു നല്ല തവിടുള്ളത് അതൊന്ന് മാറി കിട്ടും. മറ്റേ നല്ല തവിടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കൊച്ചു വിശേഷം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.
അന്തർമുഖ സമരത്യം ബഹിർമുഖ സുദർലഭേ ദൈത്രി ത്രിവർഗ നിലയം ത്രിയസ്ത ത്രിപുരമാലിനി നിരമായ നിരലംബ സമാത്മന രാമ സുധാകൃതി സംസ്കാര പങ്കജ നിർവഗ്ന സമോദാരണ പണ്ഡിതെ ജയപ്രിയ ജയജഹാത്രി ജയമാനസ സ്വരൂപിണി ധർമ്മധാരധനധ്യക്ഷ ധനധന്യ വിഭവിനി വിപ്രപ്രിയ ശമ്യനാഥരൂപിണി ജ്ഞാനഗണവര്യ വിലകണ്ഠ പരിഭാഷിവരൂപിണി സൗമ്യഭാഷ്യമാകസ്ഥ സർവോപതി നിവാരിണി ശസ്വത സ്വഭാവമധുര വീര വീര സമർദിനി ചൈതന്യക്യ സമരജ്യം ചൈതന്യ.